Skin Care Centre, Kunnappally, Perinthalmanna. Contact number 9947549050, 7306384768.
കരുളായി പുള്ളിയിൽ ഗവൺമെന്റ് UP school lab കെട്ടിട ഉദ്ഘാടനം വെള്ളിയാഴ്ച മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും. കിഫ്ബി ഫണ്ടിൽ നിന്ന് 1.5 കോടി രൂപ ചിലവഴിച്ചാണ് ലാബ് കെട്ടിടം നിർമ്മിച്ചത്. വെള്ളിയാഴ്ച വൈകുന്നേരം 6:30-ന് നടക്കുന്ന കെട്ടിട ഉദ്ഘാടന ചടങ്ങിൽ പി വി അബ്ദുൾ വഹാബ് എംപി മുഖ്യാതിഥിയായിരിക്കും. പ്രമുഖർ സംബന്ധിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. കമ്പ്യൂട്ടർ ലാബ്, ശാസ്ത്ര ലാബ്, ഗണിത ലാബ്, ലൈബ്രറി തുടങ്ങിയവ ഉൾപ്പെടുന്ന നാല് ക്ലാസ് മുറികളുള്ള ലാബ് കെട്ടിടമാണ് കരുളായി പുള്ളിയിൽ ഗവൺമെന്റ് UP സ്കൂളിൽ പുതുതായി നിർമ്മിച്ചത്. കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്നതോടെ സ്കൂളിന്റെ പഠന നിലവാരം മെച്ചപ്പെടുത്താനാവും. 40 കമ്പ്യൂട്ടറുകൾ ലാബിൽ സജ്ജീകരിക്കാനാകും. തദ്ദേശ സ്ഥാപനങ്ങളുടെയും പൊതുജനങ്ങളുടെയും സഹകരണത്തോടെ ലാബിൽ അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. കരുളായി പഞ്ചായത്തിലെ ഏക സർക്കാർ UP സ്കൂളാണ് പുള്ളിയിൽ ഗവൺമെന്റ് UP school. പഠന പഠനേതര വിഷയങ്ങളിൽ മികച്ച നിലവാരത്തിലാണ് ഹൈസ്കൂൾ പ്രവർത്തിക്കുന്നത്. ഹൈടെക് ക്ലാസ് മുറികൾ സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട്. കലാകായിക രംഗത്തും വിദ്യാർത്ഥികളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിലും ശ്രദ്ധേയമാണ്. പഠന മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്കായി USS പരിശീലനവും പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നവരെ മെച്ചപ്പെടുത്തുവാനായി വിജയ് സ്പർശം, കൈത്താങ് പദ്ധതികളും നടത്തിവരുന്നുണ്ട്. 6, 7, 8 ക്ലാസുകളിലായി 19 ഡിവിഷനുകളിൽ ആകെ 626 കുട്ടികളാണ് ഇപ്പോൾ പഠിക്കുന്നത്. UP school ഹൈസ്കൂളാക്കി അപ്ഗ്രേഡ് ചെയ്യാൻ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും സ്ഥലപരിമിതി തടസ്സമാണെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ഒരു അധ്യയന വർഷം കൂടി കടന്നു പോവുകയാണ്. പുതിയ അധ്യയന വർഷത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ ഞങ്ങൾ വളരെ സന്തോഷത്തോടെയാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഞങ്ങളുടെ സ്കൂളിന്റെ പുതിയ സ്കൂൾ ലൈബ്രറി, ശാസ്ത്ര ലാബ്, കമ്പ്യൂട്ടർ ലാബ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഏപ്രിൽ 4-ാം തീയതി, അതായത് നാളെ വെള്ളിയാഴ്ച വൈകിട്ട് 6:30-ന് ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി ശ്രീ അബ്ദുൾ റഹ്മാൻ അവർകൾ നിർവഹിക്കുകയാണ്. പൊതുവിദ്യാലയ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി സർക്കാർ വിവിധ തരത്തിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരികയാണ്. 1 കോടി 30 ലക്ഷം രൂപ ചെലവിൽ കിഫ്ബി നിർമ്മിച്ചു നൽകുന്ന പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മമാണ് നാളെ നടത്തപ്പെടുന്നത്. ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതോടുകൂടി കുട്ടികൾക്ക് സാങ്കേതിക വിദ്യ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിനുള്ള അറിവും കഴിവും ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ ഒന്നുകൂടി അടുക്കുകയാണ്. പുതിയ സാങ്കേതിക വിദ്യകൾ പരീക്ഷിക്കുന്നതിനും കുട്ടികൾക്ക് ഗവേഷണ പരീക്ഷണ ത്വര വർദ്ധിപ്പിക്കുന്നതിനും ഇത്തരത്തിലുള്ള ലാബുകൾ ഉപയുക്തമാണ്.
ഗുണമേന്മ വിദ്യാഭ്യാസം, ക്വാളിറ്റി ബേസ്ഡ് എഡ്യൂക്കേഷൻ ആണ് ഇപ്പോൾ പൊതുവിദ്യാലയങ്ങളിലൂടെ സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ഇത്തരത്തിലുള്ള ഹൈടെക് കമ്പ്യൂട്ടർ ലാബുകൾ, ശാസ്ത്ര ലാബുകൾ എന്നിവ ഉപയോഗിച്ച് പഠനം നടത്തുമ്പോൾ ഗുണമേന്മ വിദ്യാഭ്യാസം എന്ന ലക്ഷ്യ സാക്ഷാത്കാരമാണ് സാധൂകരിക്കപ്പെടുന്നത്. കരുളായി പഞ്ചായത്തിലെ ഏക ഗവൺമെന്റ് UP സ്കൂളാണ് മുള്ളിയിൽ UP school. ഇവിടെ 626 കുട്ടികൾ 19 ഡിവിഷനുകളിലായി അധ്യയനം നടത്തി വരുന്നു. ഹൈടെക് ക്ലാസ് മുറികൾ പുള്ളിയിൽ UP സ്കൂളിന്റെ പ്രത്യേകതയാണ്. ഭൗതിക സാഹചര്യങ്ങളിലും പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലും മികവ് പുലർത്തുന്ന പുള്ളിയിൽ UP school Nilambur sub ജില്ലയിൽ മാത്രമല്ല, മലപ്പുറം ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച വിദ്യാലയങ്ങളിൽ ഒന്നാണ്.
വാർത്താ സമ്മേളനത്തിൽ പ്രധാന അധ്യാപിക, SMC chairman Viswan Kadambath, staff secretary VS Vinod, senior assistant VR Bindulal, publicity convener P Abdul Majeed എന്നിവർ പങ്കെടുത്തു. N4 news, Karulai. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.